നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 Real Madrid വീണ്ടും കിരീടങ്ങൾ വാരിക്കൂട്ടിയൊരു വർഷമാണ് കടന്നു പോകുന്നത്. ഈ വർഷം അവർ അവസാനത്തെ കിരീടവും സ്വന്തമാക്കിയിരിക്കുന്നു. ഈ വർഷം റയൽ എത്ര കിരീടം ചൂടിയെന്നറിയാമോ? ഈ വർഷത്തെ അവരുടെ പ്രകടനത്തിൻ്റെ കണക്കറിയാമോ? നമ്മൾ നോക്കുകയാണ്. 56 മത്സരങ്ങളാണ് ഈ വർഷം Real Madrid ആകെ കളിച്ചത്. അതിൽ 37 എണ്ണം വിജയിച്ചു, 13 സമനിലകൾ, 6-6 തോൽവികൾ. 73.8% അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. 128 ഗോളുകൾ അടിച്ചപ്പോൾ 59 ഗോളുകളെ അവർ തിരികെ വാങ്ങിയുള്ളൂ. 190 ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ മിന്നും പ്രകടനമാണ് അവർ കളിയുടെ കണക്കെടുത്താൽ തന്നെ നടത്തിയിരിക്കുന്നത്. പിന്നെ വമ്പൻ മത്സരങ്ങളിൽ അവർ വമ്പൻ മികവിലേക്ക് പോകുന്നത് നമ്മളെപ്പോഴും കാണാറുണ്ട്. ഈ വർഷം മാത്രം Real Madrid വാരിയെടുത്തത് 5 കിരീടങ്ങളാണ്. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ തുടങ്ങിയതാണ് ഇത്തവണത്തെ കിരീട നേട്ടങ്ങൾ. പിന്നാലെ Laliga യിൽ അവർ മുത്തമിട്ടു. UEFA Champions League ഇൽ അവർ ഒരിക്കൽ കൂടി മുത്തമിടുന്നത് കണ്ടു. ഈ ഒരു സീസണിൻ്റെ തുടക്കം യുവേഫ സൂപ്പർ കപ്പിൽ മുത്തമിട്ടുകൊണ്ടായിരുന്നു. പിന്നെ ഇതാ വർഷം അവസാനിപ്പിക്കുന്നു Intercontinental Cup ഇൽ മുത്തമിട്ടുകൊണ്ട്. സോ ഈ സീസണിൽ ഇപ്പോൾ 2 കിരീടങ്ങൾ, യുവേഫ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റലും. പക്ഷേ വർഷം മൊത്തം എടുത്താൽ 5 കിരീടങ്ങൾ: Super Copa de Espana, La Liga, Champions League, UEFA Super Cup, Intercontinental Cup. കിരീടങ്ങൾ വാരിക്കൂട്ടുന്നത് റയലിനെന്നും ഒരു ഹരമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.